പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിരാ പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരാ പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. ചന്ദനക്കാവിലെ നടയിൽ നിൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടൻ കരൾ ചിമിഴിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. പുഴയൊഴുകും വഴിയരുകിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയോതി ഞാൻ നിൽപ്പൂ. രാവിലെ ഇന്ന് ദോശയുണ്ട്, പിന്നെ പഴം പുഴുങ്ങിയത് ഉണ്ട്. നല്ല ചൂട് പഴം പുഴുങ്ങിയതാണ്. അത് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ചൂട് പഴം പുഴുങ്ങിയത് നല്ലതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അങ്ങനെയാണ്. അപ്പം പഴം പുഴുങ്ങിയതൊന്ന് കഴിക്കാം. ചൂടോടെ പഴം പുഴുങ്ങിയത് കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. എനിക്ക് ബൈപ്പാസൊക്കെ ചെയ്തതുകൊണ്ട് തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞപ്പം ഭയങ്കര പാടാണ്. വേദനയുണ്ട്. ഈ നെഞ്ചൊക്കെ അങ്ങ് കോച്ചി വലിച്ച പോലുള്ള ഒരു അനുഭവമാണ്. നേരം വെളുക്കുമ്പോൾ തന്നെ അത് നല്ല ഇതായിട്ടുണ്ട്. പെയിനൊക്കെ ചെറുതായിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല പെയിനുണ്ട്. ഇപ്പോൾ കുറച്ച് ബാമൊക്കെ തേച്ച് പുരട്ടി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേനും മരപ്പും തരിപ്പൊക്കെ മാറുകയുള്ളൂ. പിന്നെ ഗുളികയൊക്കെ ഉണ്ട്, അതും കണ്ടിന്യൂ കഴിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ കാണാൻ ചെല്ലണം. അപ്പോൾ അതുവരെയൊക്കെ ഭക്ഷണക്രമങ്ങളൊക്കെ ലൈറ്റായിട്ട് അപ്പോൾ ഇത് ഒരു ദോശയുണ്ട്. കറി ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ വെച്ച കിഴങ്ങ് കറി നല്ല അടിപൊളിയായിട്ട് മിച്ചമുണ്ട്. പക്ഷേ എനിക്ക് കിഴങ്ങ് കറിയൊന്നും കഴിക്കത്തില്ല. എന്നുവെച്ചാൽ ബൈപ്പാസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഗ്യാസ് ഉണ്ടാവും. ഗ്യാസെന്ന് പറയാൻ ഗ്യാസല്ല, നെഞ്ചിന് എരിച്ചിലെല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് ഭയങ്കര പ്രശ്നമാണ്. ശ്വാസം മുട്ടലുണ്ടാവും, ആകപ്പാടെ പ്രശ്നമാണ്, പ്രോബ്ലംസ്. അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഞാൻ വളരെ നിയന്ത്രിച്ചാണ് കഴിക്കുന്നത്. ഇത്തരം ഭക്ഷണങ്ങളൊന്നും കുഴപ്പമില്ല, പക്ഷേ പഴമൊക്കെ ഒത്തിരി കഴിക്കാനും പറ്റത്തില്ലെന്നേ. അതാണ്. ഞാൻ രാവിലെ ഒരു പഴമൊക്കെ കഴിക്കാം. കുറേ ഭക്ഷണക്രമങ്ങളുണ്ട്, അതെല്ലാം പാലിച്ചാൽ. ഓ, ഞാനിപ്പോൾ അത് പറഞ്ഞ് കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശ, പഴം പുഴുങ്ങിയത്, പിന്നെ കട്ടൻ കാപ്പി ഞാൻ എടുത്തുകൊണ്ട് വരാം. പിന്നെ വേറെ കിഴങ്ങ് കറിയുണ്ട്. പിന്നെ വൈഫ് രാവിലെ പപ്പടമൊക്കെ പൊരിച്ച് വെച്ചു. പരിപ്പ് കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ പാവയ്ക്ക തോരൻ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. അങ്ങനെ കറികളുണ്ട്. പാവയ്ക്ക എനിക്കിഷ്ടമാണ്, അതാകുമ്പം നല്ലതാണ്, എത്ര വേണമെങ്കിലും കഴിക്കാം, വലിയ പ്രോബ്ലമില്ല. ഷുഗറിനൊക്കെ നല്ലതാണ്, കുറവുണ്ടാവും. ഇപ്പം ഇതൊരു ആക്ഷൻ എന്ന് പറഞ്ഞൊരു ബാമാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇവിടെയും കിട്ടും, നാട്ടിലും കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ. ഇത് ഒരു തുള്ളി എടുത്ത് പുരട്ടിയാൽ മതി. അപ്പം നല്ലൊരു വേദനയ്ക്കൊക്കെ റിലീഫ് ഉണ്ടാവും. അപ്പോൾ ഇന്നാൾ അവധിക്ക് വന്നപ്പോൾ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇതൊന്ന് പുരട്ടണം, എൻ്റെ പുറത്തിന് നല്ല വേദനയുണ്ട്. അത് ഈ കിടപ്പിൻ്റെ ആണോയെന്ന് അറിയില്ല. എന്തായാലും എല്ലാം ഇതിൻ്റെ അനുബന്ധമായിട്ടൊക്കെ വരുന്നതാണ്. പിന്നെ നമുക്കിപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ ജീവനല്ലേ പ്രധാനം. അപ്പോൾ കൂട്ടുകാർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ രാവിലെ? അതിൻ്റെയൊക്കെ ഒന്ന് താഴെ കമൻ്റായിട്ടിടണം. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ പിന്നെ ആൾക്കാർക്ക് നമുക്കിവിടെ ഇൻ്റർനെറ്റ് ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ കാണുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കും ആ ഒരു സൗകര്യം ഉണ്ടാകത്തില്ലല്ലോ കാണാനും, നെറ്റൊക്കെ ഒത്തിരി ചിലവാകത്തില്ല. എനിക്ക് പിന്നെ ഇരുന്ന് കാണാനുള്ള ടൈം കിട്ടത്തില്ല വീഡിയോകൾ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോകളധികം കാണാത്തതും. പിന്നെ ജസ്റ്റ് ഷോർട്സൊക്കെ കണ്ടങ്ങ് പോകും എന്നുള്ളതേ ഉള്ളൂ. എന്നാലും ടൈമൊക്കെ കിട്ടുമ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കാം. അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ പോകുന്നു. Thank you.